Hi friends, welcome back to my channel. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, മോളുടെ birthday ആയിരുന്നു. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. വലിയ ആഘോഷങ്ങളൊന്നുമില്ല. അവളുടെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് വന്നു, കേക്ക് കട്ട് ചെയ്തു, ഫുഡ് കഴിച്ചു. അത്രയും സമയം ഉണ്ടായിരുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ എണീറ്റ് സ്കൂളിൽ പോയി, അതൊക്കെ കഴിഞ്ഞ് വന്ന് തിരിച്ച് ഒരു 5 മണിയാകുമ്പോൾ മദ്രസയിലും പോകണം. അപ്പോൾ ഇവരൊക്കെ അങ്ങനെ തന്നെയാണ്. അങ്ങനെ മദ്രസയും കഴിഞ്ഞ് ഏകദേശം ഒരു വീട്ടിലെത്തുമ്പോൾ തന്നെ 6:30 മണി. ഇവളെന്നെ ഓരോ ഫ്രണ്ട്സുകളെ വീട്ടിലും പോയി ഇവളെല്ലാവരെയും വിളിച്ച് കൊണ്ടുവന്ന് പിന്നെ കേക്ക് ആദ്യം ഞാൻ വാങ്ങിച്ചിരുന്നു.
Happy birthday to you. Happy birthday to you. അതെങ്ങനെ എടുക്ക? Happy birthday dear zenha. ഇതെങ്ങനെ എടുക്കാം? Birthday. അമ്മടി
ഇല്ലസിന്
നിന്റെ അമ്മക്ക് എല്ലാരും കൂടി എന്താക്കി വെച്ചിട്ട് എനിക്ക് എങ്ങനൊക്കെ മുറിക്കാൻ അറിയുള്ളൂ.
ആ നന്നായിട്ട് ആദ്യം ചെറിയ പീസ് എല്ലാവർക്കും കൊടുത്തോ, അതിന് ശേഷം വലിയ പീസ് എല്ലാവരും.
എനിക്ക് അപ്പ കൊടുത്തു തരാം.
വലിയ ആഘോഷങ്ങളൊന്നുമില്ല. അവളുടെ ഒരു ഫ്രണ്ട്സ്, അവളുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത് അവൾക്ക് വേറൊന്നും വേണ്ട, ഡ്രസ്സോ അല്ലെങ്കിൽ വേറെ ഒന്നും വേണ്ട. അവളുടെ ഈ ഫ്രണ്ട്സുകളെ വിളിക്കുക, അവർ കേക്ക് കട്ട് ചെയ്യുക, എല്ലാവരും കഴിക്കുക, അത്ര. ആ ഒരു മൊമെൻ്റ് അവൾക്ക് ഭയങ്കര പ്രീഷ്യസ് ആയിട്ടുള്ളൊരു മൊമെൻ്റാണ്. അപ്പം അതാണ് അവൾക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇവരെ ഈ അവൾ മാത്രമല്ല കേട്ടോ, ഇവരെല്ലാവരുടെ വീട്ടിലും അതേപോലെ തന്നെയാണ്. ഇവരെല്ലാവരും ഒന്നിച്ചു കൂടും, കേക്ക് കട്ട് ചെയ്യും. ഓരോരുത്തരുടെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഇവളുടെ birthday ഒക്കെ ഇവർ കേക്കൊക്കെ കട്ട് ചെയ്ത് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ അന്ന്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവർ കുറച്ച് നേരം കളിച്ചു. ആ സമയത്ത് ഞാൻ ഫുഡൊക്കെ ഓൾറെഡി ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പം നല്ല ചെമ്മീൻ ഫ്രൈയും ബീഫ് ബിരിയാണിയാണ് ഞാൻ ഇവർ വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കി വെച്ചത്.
Thank you. പൊളിക്കണ്ടേ? ഇവിടെ അതാ, ഇവിടെ ഹായ്.
എന്താ? എന്റെ ഇഷ്ടം. കുറേ ഡൈ. നീ നെറ്റല്ലേ? ഇതൊക്കെ അങ്ങോട്ട് തരൂല.
ഇത് ഞാൻ വാങ്ങി തന്നെ കേട്ടോ.
എവിടെ കുട്ടിയാ? ഇവിടെ. ഏയ്,
ഇത്ര വലുതാ. ഇതൊക്കെ പൊട്ടിച്ച.
എത്ര ചോക്ലേറ്റ്?
ഞാനല്ല.
ഞാൻ വിചാരിച്ചില്ല.
എനിക്കറിയാം, എനിക്ക് ഡ്രോയിങ് സാധനത്തിനോട് ഇഷ്ടമാണ്. അതാണ് ഞാൻ അങ്ങനത്തെ വാങ്ങിയത്, ആ സെറ്റ് വാങ്ങിയത്.
ഇറേസറൊക്കെ ഉണ്ട്.
ഇത്രയുള്ളൂ സാധനം.
കഴിഞ്ഞു.
ഇനി ഇതൊക്കെ എവിടെ വെക്കും?
ആ കപ്പ് കപ്പിന്റെ അമ്മന്റെ കൊടുക്കാറ്. ഇത് ഞാൻ നാളെ സ്കൂളിലേക്ക് സ്നാക്സ് തരൂല.
അനീഷ്
തുടരും വേണ്ടല്ലോ, കണ്ട പേടിയാവോ?
തുടരും കാണാവാ. എന്ത് പേടിക്കാന്? ഭൂതത്തിന്റെ ഒന്നല്ലല്ലോ. നല്ല രസമുണ്ട്.
അല്ല, ആ ചെക്കന്റെ ഇത് അങ്ങനെ കാണുമ്പോ ഞാൻ വെക്കാം.
ആ, നല്ല രസാ. ആ, അതൊന്നുമില്ല.
ഞാൻ
കാണാത്ത എത്ര ആളുണ്ട്? അതാ അതാ അതാ.
തുടരും വേണ്ട, എനിക്ക് കാണണ്ട, എനിക്ക് ഇഷ്ടമില്ല.
അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് അവർ TV ഒക്കെ കാണാതിരുന്നു. അപ്പം മുകളിലെന്തോ ഒരു പണി ഉണ്ടായിട്ട് ഹസ്ബൻഡ് മുകളിലേക്ക് പോയതാ, കൊടയൊക്കെ എടുത്തിട്ട്. അതായത് ഏറ്റവും ടോപ്പിൽ നമ്മൾ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ചെറിയ എന്തോ വർക്കൊക്കെ ആയിട്ട് മറ്റാൾ മുകളിലേക്ക് പോയതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരികയാണ്. അപ്പോഴും കേക്ക് ബാക്കിയുണ്ട് കേട്ടോ. കാരണം ഹാഫ് KG കുട്ടികളല്ലേ ഉള്ളൂ എന്ന് വെച്ച് ഹാഫ് KG ചെറിയ കേക്കേ വാങ്ങിയുള്ളൂ. ഇത് റെഡ് വെൽവെറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത്ര ഇഷ്ടമില്ല. പക്ഷെ ഹസ്ബൻഡായിരുന്നു അത് വാങ്ങിയത്. അങ്ങനെ എൻ്റെ ഫുഡൊക്കെ നേരത്തെ ഞാൻ പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ട് തന്നെ അത് വിളമ്പാനുള്ള തിരക്കായിട്ടോ. വേറൊന്നും കൊണ്ടല്ല തിരക്ക് കൂട്ടിയത്. അപ്പം തന്നെ ഏകദേശം 9 മണി എന്തോ ആയിട്ടുണ്ട്. കാരണം പിറ്റേന്ന് സ്കൂള്, ഇതൊരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ പിറ്റേന്ന് സ്കൂളുള്ളതാണ്. അപ്പോൾ രാവിലെ നേരത്തെ എണീച്ച് മദ്രസയിൽ പോകുന്നവരുണ്ട്, വൈകിട്ട് മദ്രസയിൽ പോകുന്നവരുണ്ട്. അപ്പോൾ എന്തായാലും അവരെ അധികം ലേറ്റാക്കാതെ ഫുഡ് കഴിച്ചിട്ട് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അങ്ങനെ ഫുഡ് വേഗം വിളമ്പാൻ നിന്നു. പക്ഷേ ഫുഡ് വിളമ്പിയപ്പോഴും ഒരു കാര്യം മനസ്സിലായത്, എൻ്റെ മോളും ഇവരും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എൻ്റെ മോൾക്ക് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ തീരെ ഇഷ്ടമില്ലാത്ത കാര്യം. പക്ഷേ ബിരിയാണിക്കാകുമ്പോൾ കുറച്ച് കഴിക്കും, സാധാ ചോറൊന്നും അവൾക്ക് വേണ്ട. അതേപോലെ തന്നെ ഇവർക്കൊക്കെ ഞാൻ ഫുഡ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ലാസ്റ്റ് മോൾക്ക് കൊടുക്കാൻ നിന്നത്. അപ്പോൾ ഏകദേശം പാത്രത്തിലുള്ളതൊക്കെ കാലിയായി, ഏകദേശം കാലിയായിക്കണ്. അപ്പോൾ പിന്നെ അവൾ തന്നെ വിളമ്പാൻ നിന്ന്. അവൾക്ക് കുറച്ച് അവിടെ ഇവിടെയൊക്കെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവൾ തന്നെ വിളമ്പാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഓരോന്ന് പറയുന്നുണ്ട്. ഇവർ കോമഡി ആയിട്ട് ഇവർ ഫ്രണ്ട്സ് പഴയ കഥകളും എന്തൊക്കെയോ കഥകളൊക്കെ, മീൻസ് സ്കൂളത്തെ കഥകൾ കേട്ടോ, അങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്. ഇവർ മദ്രസയിലെല്ലാവരും ഒരേ മദ്രസയിലാണ്, തൊട്ടടുത്തടുത്ത വീടുകളിലുള്ള മക്കളാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കഥകളൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഫുഡൊക്കെ ഇഷ്ടമായിട്ടുണ്ട്.
ഞാനോടല്ലേ.
അപ്പൊ ഇങ്ങനെ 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 ഉണ്ടാവും.
ആ എനിക്കോർന്നു.
ഒരു സേഫിന്റെ ബർത്ത്ഡേ അങ്ങനെ ആദ്യത്തെ ബർത്ത്ഡേ അയക്കും, പിന്നെ അയക്കൂല, പിന്നെ അയക്കും, പിന്നെ അയക്കൂല.
ആരാ?
സേഫിന്റെ.
റസീഫന്റെ.
എനിക്കറിയാം, എപ്പോഴും അറിഞ്ഞു.
ഞാൻ ഇന്നാണ് കാണുന്നുള്ളൂ.
ഓ.
വേഗം തിന്ന്, ഞാൻ നിങ്ങളെ കാത്തിക്ക.
എന്റെ കഥ.
ഇജ്ജ് തിന്നഴിഞ്ഞ അപ്പൊ.